എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
യുഡബ്ല്യുസി ഓട്ടോ ഡ്രൈവർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കണ്ണമാലി ഓട്ടോ തൊഴിലാളികൾ ധർണ സംഘടിപ്പിച്ചു.
യുഡബ്ല്യുസി കേരള സ്റ്റേറ്റ് ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പുത്തൻതോട് മുതൽ ചെല്ലാനം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയെ പ്രതിഷേധിച്ച് ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ യുഡബ്ല്യുസിയുടെ ജില്ലാ പ്രസിഡന്റ് റഷീദ് താനത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധി എന്ന നിലയിൽ എംഎൽഎക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. ഈ പ്രദേശത്ത് റോഡുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉണ്ടെങ്കിൽ, അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് മുൻകൈ എടുക്കേണ്ടത് സ്ഥലം എംഎൽഎ കെ.ജെ. മാക്സി ആണ്. ആ കെ.ജെ. മാക്സി അത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തും ഇന്ന് ഭരിക്കുന്നത് എൽഡിഎഫ് സർക്കാരാണ്. ആ എൽഡിഎഫിന്റെ ഭരണകർത്താക്കളാണ് ചെല്ലാനം പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിൽ അവർക്ക് പറയാം അവരുടെ എംഎൽഎയോട്, ഈ പ്രദേശത്തെ റോഡിന്റെ അവസ്ഥ ഇതാണ്.
സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് സജി അറക്കൽ മുഖ്യാതിഥിയായി. യുഡിഎഫ് ചെയർമാൻ ജോൺ പഴേരി ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
താറുമാറായി കിടക്കുന്ന പിഡബ്ല്യുഡി റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ണമാലി മണ്ഡലം യുഡബ്ല്യുസിയുടെ നേതൃത്വത്തിൽ ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രിയങ്കരനായ റഷീദ് താനത്ത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇതിനകം നമ്മൾ പലവട്ടം ബന്ധപ്പെട്ട അധികാരികളെ നേരിൽ കണ്ടും സ്ഥല എംഎൽഎ നേരിൽ കണ്ടും നിരവധി തവണ നമ്മൾ പരാതികൾ സമർപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഈ പരാതികളൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് യുഡബ്ല്യുസിയുടെ നടിച്ചുകൊണ്ടാണ് സ്ഥല എംഎൽഎയും സർക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇന്ന് സമസ്ത മേഖലകളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഭരണവുമായി മുന്നോട്ട് പോകുന്നത്.
യുഡബ്ല്യുസി മണ്ഡലം പ്രസിഡന്റ് ടി.എ. ജോർജ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ general secretary R Santhosh, Congress block president P P Jacob, UWC vice president Nelson Kocheri, മണ്ഡലം പ്രസിഡന്റ് എ സി ക്ലീറ്റസ്, കണ്ണമാലി മണ്ഡലം പ്രസിഡന്റ് ജോഷി ആന്റണി, പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ഹരേഷ്, ജില്ലാ secretary Arunkumar, block vice president K A Jelton, മണ്ഡലം സെക്രട്ടറി റോഷൻ എന്നിവർ സംസാരിച്ചു. News bureau, Kannamaly.